Guys, welcome back to our channel. അപ്പോൾ വേണ്ട നമ്മൾ നമ്മുടെ പെപ്പർ ഹാർവെസ്റ്റ് ചെയ്യാൻ പോവാണ്. കുരുമുളക് വിളവെടുക്കാൻ പോവാണ്. പിന്നെ ഇത് നമ്മളിപ്പോൾ കുരുമുളക് പറിക്കുന്നതാണ്. നമുക്കിനി മെതിക്കുന്ന ഉണക്കാനിടുന്നൊക്കെ ഉണ്ട്. അപ്പോൾ വേണ്ട നമ്മുടെ കൂടെ മധുവേട്ടനും പൈലിച്ചേട്ടനൊക്കെ ഉണ്ട് മുളക് പറിക്കാൻ. അവരെ ഏണി കയറി കയറി എങ്ങനെയാണ് പറിക്കുന്നതെന്ന് നമുക്ക് കാണാം. പന്നിയൂറ്, കരിമുണ്ട, വയനാടൻ ബോൾഡ് എന്ന് പറയുന്ന കുരുമുളകൊക്കെയാണുള്ളത്. ഇത് നമ്മുടെ പപ്പയൊക്കെ നട്ട കുരുമുളകാണ്. അപ്പ നട്ടതാണ്. ഞങ്ങളൊക്കെ നട്ടത് വലുതായി വരുന്നേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം നമ്മൾ കുറേ കുരുമുളകൊക്കെ നട്ടല്ലോ, അതൊക്കെ 2 വർഷം കൊണ്ട് കായ്ക്കും. ഇതിങ്ങനെ പതിയെ അടർത്തി അടർത്തി എടുക്കണം. ഞാനും എസ്തയും കൂടെ ഒരു 2-3 മരം പറിക്കാൻ പോവാണ്. നമ്മൾ പഴുത്ത മുളകാണ് എടുക്കുന്നത്. പച്ചമുളക് പറിക്കുന്നില്ല, കാരണം അത് മൂക്കാത്ത മുളക് പൊള്ളായി മാറിപ്പോവും.
അപ്പം നമുക്ക് കുരുമുളക് ഇനി പോയി മെതിക്കണം. അപ്പം വല്യപ്പൻ്റെ വീട്ടിൽ നിന്നാണ് നമ്മൾ മെതിക്കുന്നത്. അതൊക്കെ ഞങ്ങളിപ്പോൾ കാണിച്ചു തരാം. അപ്പം ഇപ്രാവശ്യം നമുക്ക് വിളവെടുത്തത് ഇച്ചിരി കുറവായിരുന്നു. കാരണം നിങ്ങൾക്കറിയാലോ കാലാവസ്ഥേനെ മാറ്റി ഇപ്പം ഭയങ്കര ചൂടാണ്. അപ്പം ഇപ്രാവശ്യം ആരോഗ്യമുള്ള കൊടിയൊന്നുമല്ല ഉള്ളത്, മൊത്തം ആരോഗ്യമുള്ള കൊടികളൊക്കെ പോയി. അപ്പം ഇപ്രാവശ്യം വിളവ് കുറവാണ്, കാരണം കാലാവസ്ഥ വ്യതിയാനം കാരണമാണ്. അപ്പം പൈലിച്ചേട്ടനും മധുവേട്ടനൊക്കെയാണ് ഇതിൻ്റെ അകത്ത് കയറി പറിക്കുന്നത്. അപ്പം ഏണിയിലൊക്കെ കയറിയിട്ട് ഏണി തീർന്നാലും അതിൻ്റെ മുകളിലോട്ടൊക്കെ കയറിയിട്ട് നല്ല പൊക്കത്തിൽ കയറിയിട്ട് പറിക്കുന്നുണ്ട്. അപ്പം ദാ ഇപ്പം മധുവേട്ടൻ പറിക്കുവാണ് ഏണിയിൽ കയറി നിന്നിട്ട്.
അപ്പോൾ തന്നെ ഞാനും ഒന്ന് മുകളിൽ കയറി ഏണിയിൽ കയറിയിട്ട് പറിക്കുന്നുണ്ട്. ഞാൻ അത്ര മുകളിൽ കയറിയില്ല, എനിക്ക് പേടിയാണ്. ഇത് സ്ലിപ്പാവുന്നുണ്ടായിരുന്നു ഏണിയൊക്കെ, അതുകൊണ്ട് ഞാൻ മുകളിൽ കയറിയില്ല, ചെറുതായിട്ടേ കയറിയുള്ളൂ. പപ്പയും മധുവേട്ടനും പൈലിച്ചേട്ടനൊക്കെയാണ് മുകളിൽ കയറി പറിച്ചത്. ഞാൻ കുറച്ച് നേരെ കയറി നിന്ന് പറിച്ചുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ താഴെയുള്ളത് പെറുക്കി ആണ് പറിച്ചത്. ഞാനും എസ്തയും കൂടെ ഞങ്ങൾക്ക് ഒരു ബക്കറ്റോളം കിട്ടി. ഇതിൻ്റെ അകത്ത് ഉണങ്ങിയതുണ്ടായിരുന്നു കുറേ, താഴെ താഴെ കുറേ കൊഴിഞ്ഞു പോയി. ഞങ്ങൾ പറിച്ചപ്പോൾ കുറച്ച് ലേറ്റായി. നമ്മളിപ്പോൾ മെതിക്കാൻ പോവാണ്. നമ്മുടെ കയ്യിൽ മെതിക്കുന്ന വല്യപ്പൻ്റെ കയ്യിൽ മെഷീനുണ്ട്. കുറേ ആൾക്കാരുണ്ട് മെതിക്കാൻ. ഞങ്ങൾ ചെന്നപ്പോഴും 2-3 ട്രിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ മെതിച്ചത്.
ഇപ്പൊ ഇതിൻ്റെ അകത്തൊരു സൈഡിൽ കൂടെയാണ് വരുന്നത്. ഇതിൻ്റെ അകത്തൊരു ചണ്ടിയും ഉണ്ടാവൂല. ഇത് ഒരു ചാക്കൊക്കെ സിമ്പിളായിട്ട് കുറച്ച് നേരം കൊണ്ട് ഒരു മിനിറ്റ് കൊണ്ടൊക്കെ ഒരു ചാക്കൊക്കെ മെതിച്ച് കഴിയും. ഒരു മിനിറ്റൊന്നും വേണ്ട, പെട്ടെന്ന് മെതിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു സൈഡിൽ കൂടെ ചണ്ടി വരും. ചണ്ടിയിൽ ചെറുതായിട്ട് ചെറിയ കുഞ്ഞു കുഞ്ഞു ഒരു ഓരോന്നോരോന്നായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടാവും ചണ്ടിയിലെ കുരുമുളക്. അതൊക്കെ നമ്മൾ വീണ്ടും ഇട്ട് വീണ്ടും എടുക്കും. ഇപ്പം വേണ്ട നമ്മൾ എടുക്കാൻ വേണ്ടി പോവാണ്. കൊട്ടയൊക്കെ നിറഞ്ഞു. വേണ്ട ഇത്രയും മുളക് ഉണ്ട്. ഇതിൻ്റെ അകത്ത് പകുതി ഉണങ്ങിയതും പഴുത്തതുമാണ്. ഇവിടെ നമ്മൾ ചാക്കിലേക്ക് വാരിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും മുളകാണുള്ളത്. ഇതിൻ്റെ അകത്ത് ചെറുതായിട്ടുള്ള ചണ്ടിയൊക്കെ ഉണ്ട്. ഇത് ഞാനും കുട്ടൂസും കൂടി ഇടുവാണ്.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും കമന്റും ചെയ്യുക.